അമ്മൂസേ, സർപ്രൈസ്!
ഇതെന്താ ഏട്ടാ പെട്ടെന്ന്? ഒന്നും പറഞ്ഞില്ലല്ലോ.
സർപ്രൈസ് അല്ലടാ ഇപ്പൊ ട്രെൻഡ്. ഇതാണ് ചെരുപ്പ്.
അത് ഏട്ടന്റെ ചെരുപ്പാ, നമ്മൾ അന്ന് വെച്ചതല്ലേ. ഇവിടെ ആരെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ ആണുങ്ങൾ ആരെങ്കിലും ഉണ്ടെന്ന് മറ്റുള്ളവർ കരുതിക്കോട്ടെ.
ഓ സീറ്റി, ഞാൻ പെട്ടെന്ന് തെറ്റിദ്ധരിച്ചു. ശ്ശെ, മോശായി. ഹേ! ഇതെന്താ ഇവിടെ രണ്ട് ക്ലാസ്? ആരാ വന്നത്?
ഈ ഏട്ടന്റെ ഒരു കാര്യം, ഏട്ടൻ കൂടെ ഉണ്ടെന്ന് തോന്നാൻ വേണ്ടി എപ്പോഴും ചായ എടുക്കുമ്പോ ഒരു ഗ്ലാസ് ഞാൻ കൂടുതൽ എടുക്കാറുണ്ട്.
ശ്ശെ, മോശായി. കുഴപ്പമില്ല, എന്റെ ഐഫോൺ ഗിഫ്റ്റ് കണ്ടോളൂ, ഓക്കെ ആയിക്കോളൂ. ഏയ്!
എന്താ ഏട്ടാ വിളിച്ചോ?
ഇതാരുടെ ഷർട്ട്?
അത് ഏട്ടന്റെ ഷർട്ട്.
ഇന്റെ?
ഏട്ടൻ എന്താ ഇങ്ങനെ? ഈ റൂമിൽ ഏട്ടന്റെ പ്രസൻസ് ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ചിട്ടല്ലേ ഈ ഷർട്ട് ഇവിടെ ഇട്ടത്? എന്നെ എപ്പോഴും സംശയ.
ഛെ, ഞാൻ എന്തൊരു മനുഷ്യനാ. കുഴപ്പമില്ല, ബർത്ത്ഡേക്ക് ഒരു മാല കൊടുത്താ തീരാവുന്ന പ്രശ്നമുള്ളൂ. മോള് ഒരു ചായ എടുക്കട്ടോ.
ചേട്ടാ നമസ്കാരം, എന്റെ ഒരു തോമസ്. ഈ പട്ടാമ്പികൾ ബസ് എവിടെ നിന്ന് കിട്ടാ?
എന്റെ അലമാറുള്ള എന്റെ പട്ടാമ്പിക്കുള്ള ബസ്.
എന്റെ ചേട്ടാ, അമ്മൂസ് പറഞ്ഞൊക്കെ വിശ്വസിച്ചില്ലേ? നീ ഇതും കൂടി അങ്ങോട്ട് വിശ്വസിക്കേ.
ഇനി എന്താ തണ്ടി?
ചേട്ടന്റെ ഷർട്ട് എടുക്കാൻ വേണ്ടി വന്നാണ്, ബസ് പോവേ.
ചേട്ടാ ചായ ചൂടാറും.
ചൂടാറി ചായ എന്തിനാണ് എനിക്ക്?